ഏഴ് ശ്ലോകങ്ങളാണ് പഠിച്ചത്. അപ്പം ഈ വിശ്വത്തിലുള്ള സമസ്ത ജീവന്മാരെയും ആനന്ദിപ്പിക്കുന്ന ആനന്ദസ്വരൂപമായ അമ്മയെ, നന്ദികേശ്വരനാൽ സ്തുതിക്കപ്പെട്ട രണചണ്ഡികെ ദുർഗാദേവി, വിന്ധ്യാചലത്തിൽ വസിക്കുന്നവളെ, ഹേ മഹാലക്ഷ്മി, ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഏതൊരർജുനനാൽ രണചണ്ഡികയായ അവിടുത്തെ ഭജിച്ചുവോ ആ സദാശിവജയയായിട്ടുള്ളവളെ, മൂന്ന് മൂർത്തികൾക്കും ശക്തിയായി വിലസുന്ന മൂർത്തി കുടുംബിനിയായിട്ടുള്ളവളെ, സകല ജീവന്മാരുടെയും തേജോരാശിയിൽ നിന്ന് പ്രകടമായവളെ, മനോഹരമായ ചുഗുരഭാരത്തോടു കൂടിയവളെ, ഹേ മഹിഷാസുരമർദ്ദിനി, ഹേ പർവ്വത രാജകുമാരി, അമ്മേ അവിടുന്ന് ജയിച്ചാലും വിജയിച്ചരുളിയാലും. ദേവന്മാർക്ക് വരദാനം ചെയ്യുന്ന അല്ലയോ അമ്മേ, ആ ദുർധരൻ ദുർമുഖൻ മുതലായ എല്ലാ അസുരന്മാരെയും കൊന്നവളെ, ജീവികൾക്കെല്ലാം ആനന്ദം പ്രദാനം ചെയ്യുന്ന ആനന്ദസ്വരൂപിണിയായിട്ടുള്ള ദേവി, ജീവന്മാരുടെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളാകുന്ന ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ അവലംബിച്ചു നിൽക്കുന്ന എല്ലാ വാസനകളെയും സ്ഥൂല ശരീര താതാത്മ്യ അധ്യാസത്തിൻ്റെയും സൂക്ഷ്മ ശരീര താതാത്മ്യ അധ്യാസത്തിൻ്റെയും കാരണശരീര താതാത്മ്യ അധ്യാസത്തിൻ്റെയും തലങ്ങളിലുള്ള എല്ലാ വാസനകളെയും അകറ്റി സദ്വാസനയെ പോഷിപ്പിക്കുന്ന, ഉണർത്തുന്ന, ഭക്തന്മാർക്ക് വരദായിനിയായിട്ടുള്ള, ഭക്തന്മാരുടെ എല്ലാ പാപങ്ങളെയും ഹരിച്ചു കളയുന്നവളായ, ഏതൊരു വേദമന്ത്ര ഉച്ചാരണം കൊണ്ടാണോ വേദഘോഷം കൊണ്ടാണോ ദേവി അവിടുന്ന് പ്രസാദിക്കുന്നത്, ദാനവരെയും ദൈത്യരെയും എല്ലാം നശിപ്പിക്കുന്നവളായിട്ടുള്ള സുധാസിന്ധുവിൽ പള്ളി കൊള്ളുന്നവളായ ഹേ അമ്മേ, ഗിരിരാജകുമാരിയായ ദേവി ഭഗവതി മഹിഷാസുരമർദ്ദിനി, അവിടുന്ന് വിജയിച്ചരുളിയാലും. ജഗന്മാതാവായ എൻ്റെ അമ്മേ, കദംബവനവാസിനിയായിട്ടുള്ളവളെ, ഹാസ്യ ലീലാ വിനോദിനിയായിട്ടുള്ളവളെ, കൈലാസത്തിൽ വസിക്കുന്നവളായിട്ടുള്ളവളെ, ശിവകുടുംബിനിയായിട്ടുള്ളവളെ, മധുരസ്വഭാവയായിട്ടുള്ളവളെ, മധുകൈടഭ വിദ്രാവിയായിട്ടുള്ളവളെ, രാസലീലാലോലയായിട്ടുള്ളവളെ, മനോഹരമായ ചുഗുരഭാരത്തോടു കൂടിയവളും പർവ്വതരാജകുമാരിയുമായ ഹേ മഹിഷാസുരമർദ്ദിനി, അവിടുന്ന് ജയിച്ചാലും വിജയിച്ചരുളിയാലും. വേഗത്തിലോടുന്ന അസുരന്മാരുടെ നൂറ് നൂറ് കുതിരകളെയും ആനകളെയും നശിപ്പിച്ചവളും ഖണ്ഡ ഖണ്ഡമായി തുണ്ടം തുണ്ടമായി നശിപ്പിച്ചവളും രജസ്തമോ ഗുണങ്ങളിൽ അകപ്പെട്ട ഇന്ദ്രിയ വൃത്തികളെയും മനസ്സിലെ മതത്തെയും നശിപ്പിക്കുന്നവളും സിംഹവാഹിനിയുമായ അല്ലയോ അമ്മേ, ചണ്ഡമുണ്ട വിനാശിനിയായ അമ്മേ, മനോഹരമായ ചുഗുരഭാരത്തോടും മഹിഷാസുര മർദ്ദിനിയുമായി പർവ്വത രാജകുമാരിയായി വിലസുന്ന അവിടുന്ന് വിജയിച്ചാലും ജയിച്ചരുളിയാലും. മാഹേശ്വരി, വൈഷ്ണവി, ബ്രഹ്മാണി, ഇന്ദ്രാണി, കൗമാരി, വാരാഹി, നാരസിംഹി മുതലായ ദേവശക്തികളാൽ സമാവൃതയായവളും ശിവദൂതി ശുംഭ ശിവദൂതിയുമായിട്ടുള്ള ശുംഭനിശുംഭന്മാരുടെ ദൂതനായ സുഗ്രീവന്റെ വാക്കുകേട്ടപ്പോൾ തന്നെ അസുരകുല സംഹാരം ചെയ്യാൻ ഉറച്ചവളുമായ മനോഹരമായ മുടിക്കെട്ടോടുകൂടിയ അലയോ ദേവി മഹിഷാസുരമർദ്ദിനി, അവിടുന്ന് വിജയിച്ചാലും ജയിച്ചരുളിയാലും. തൻ്റെ ഹുങ്കാരം കൊണ്ട് ധൂമ്രലോചനനെയും അദ്ദേഹത്തിൻ്റെ സൈന്യത്തെയും മുഴുവൻ ഹനിച്ചവളും രക്തബീജനെയും ശുംഭ നിശുംഭ സൈന്യത്തെയും നശിപ്പിച്ചവളും മനോഹരമായ തലമുടിക്കെട്ടോടു കൂടിയവളും പർവ്വത രാജകുമാരിയുമായ ഏ അമ്മേ മഹിഷാസുരനാശിനി, അവിടുന്ന് വിജയിച്ചാലും ജയിച്ചരുളിയാലും. യുദ്ധസമയത്ത് തൻ്റെ അംഗചലനത്താൽ സഹനടനം നടത്തുന്ന ആഭരണങ്ങളോട് കൂടിയവളും ശത്രുസമൂഹമാകുന്ന ഗിരിശൃംഗങ്ങളെ തച്ചു തകർത്തവളും രണഭൂമിയെ ശത്രുസംഹാരം വഴിയായി കുട്ടികളുടെ കളിക്കളമാക്കിയവളും മനോഹരമായ ചുഗുരഭാരത്തോടു കൂടിയവളും ശൈല രാജകുമാരിയും ആയ ഹേ മഹിഷാസുരമർദ്ദിനി അമ്മേ, അവിടുന്ന് വിജയിച്ചാലും ജയിച്ചരുളിയാലും. ഇത്രയാണ് നമ്മൾ ഇന്നലെ എടുത്തത്. പുതുതായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സാരാംശം ഒന്ന് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത്രയും ഓടിച്ചു പറഞ്ഞത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകത്തിലേക്ക് എട്ടാമത്തെ ശ്ലോകത്തിലേക്ക് കയറുമ്പോൾ നമ്മൾ നേരത്തെ ഒരു അടയാളം പറഞ്ഞിട്ടുണ്ട്. ഭാരതീയ തന്ത്രസമീക്ഷയുടെ സമുജ്വല ഗ്രന്ഥങ്ങൾ ഒട്ടേറെയാണ്. ഒരു പക്ഷേ ദൃശ്യ ലോകങ്ങളെ ഇത്ര ആഴത്തിൽ പഠിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ വേറെ ഉണ്ടാവില്ല. ആത്മനിഷ്ഠമായ VEDANTA പഠനങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഒരു പഠനതലം ശൈവാഗമങ്ങൾക്കുണ്ട്. അവയുടെ കേന്ദ്രസ്ഥാനം കാശ്മീരമായിരുന്നു. ഭാരതം അതിൻ്റെ പ്രചണ്ഡമായ സ്വാതന്ത്ര്യ സമരാനന്തരം വിഭജിക്കപ്പെടുമ്പോൾ ഭാരതഹൃദയമാണ്, അറിവിൻ്റെ ഭാരതഹൃദയമാണ് വിഭജിക്കപ്പെട്ടത്.
ലോകത്ത് ഭാരതം അന്യരാക്കിയത് സർവോത്തമന്മാരായ പണ്ഡിതന്മാരെയാണ്, കാശ്മീരി പണ്ഡിറ്റ്സ്. ലോകത്തെ ഏറ്റവും വലിയ ഗ്രന്ഥശാലകൾ കാശ്മീരത്തിലായിരുന്നു. പ്രകൃതി രമണീയമായിരുന്നു കാശ്മീരമെന്ന് മാത്രമല്ല, ലോകം ഇന്നോളം കണ്ടിട്ടില്ലാത്ത അറിവിൻ്റെ ആകരങ്ങൾ, പ്രത്യേകിച്ചും ശൈവാഗമ പ്രമാണഭൂതങ്ങളായ ഗ്രന്ഥശേഖരങ്ങൾ, അവയെല്ലാം ജാതിയുടെയും മതത്തിൻ്റെയും സ്പർദ്ധയിൽ ചാമ്പലായതും കാശ്മീരത്തിലായിരുന്നു. ഒരുപക്ഷെ ഭൗതികങ്ങളായ അറിവുകൾക്ക് പ്രാധാന്യം കിട്ടിയ ആ കാലഘട്ടത്തിലെ സ്വാതന്ത്ര്യ അനന്തര ഭാരതത്തിൻ്റെ ഭരണാധികാരികളും അവയുടെ വിനാശം കൊതിച്ചു എന്ന് തോന്നുമാറ് പലപ്പോഴും പരിമിതങ്ങളായ തങ്ങളുടെ അറിവിൽ നിൽക്കുമ്പോൾ അധികാരിവർഗം അറിവിനേക്കാൾ അറിവില്ലായ്മയെ പ്രോത്സാഹിപ്പിക്കാനെന്നും മുന്നോട്ട് പോകാറുണ്ട്. അറിവില്ലായ്മ അറിവിൻ്റെ മേൽ ആധിപത്യം പുലർത്തുന്നത് എക്കാലത്തും നാം കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എവിടെ നോക്കിയാലും മനസ്സിലാവുകയും ചെയ്യും. ലോകത്തിന്നും ആഗോളതലത്തിൽ തന്നെ അറിവിൻ്റെ സംപ്രേഷണത്തിന് എതിരായാണ് ലോകമെങ്ങും ഭരണാധികാരികളും വ്യാവസായിക സമൂഹങ്ങളും ഉൽപ്പതിഷ്ണുക്കളെന്ന് നടിക്കുന്ന സാമൂഹിക സാംസ്കാരിക നായകന്മാരും എല്ലാം നിലകൊള്ളുന്നതെന്ന് സൂക്ഷ്മദൃഷ്ടിയിൽ നോക്കിയാൽ ബോധ്യമാവുകയും ചെയ്യും. അറിവിൻ്റെ കച്ചവട ലോകങ്ങൾ പലപ്പോഴും അസൂയയുടെയും കാലുഷ്യത്തിൻ്റെയും ലോകങ്ങളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അറിവിനെ ബഹുമാനിക്കുന്നതിനേക്കാളേറെ അറിവിനെ അസൂയയോടുകൂടി നേരിടുക ലോകത്തെമ്പാടും ഇന്ന് സ്വഭാവമായി തീർന്നിട്ടുണ്ട്. എൻ്റെ അറിവിൽ ഞാൻ ആനന്ദിക്കുന്നതിനേക്കാളേറെ എന്നെക്കാൾ അവൻ അറിവുണ്ട് എന്ന് തോന്നിയാൽ അവനെയും അവൻ്റെ അറിവിനെയും തന്നെ നശിപ്പിക്കണമെന്നുള്ള ഒരു തോന്നൽ ലോകമെമ്പാടും വളർന്ന് വികസിച്ചിട്ടുണ്ട് എന്നത് പൊതുവെ കാണുന്നതാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യാനന്തര ഭാരതം ഏറ്റവും അധികം നേരിട്ടത് ഈ അറിവിന് നേരെയുള്ള ആക്രമണങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് നഷ്ടമായത് വളരെ വില വിലപിടിപ്പുള്ള അറിവുകൾ മാത്രമല്ല, ഒരുപക്ഷേ ലോകത്തിന് ഏറ്റവും വലിയ സംഭാവന ചെയ്ത് ഏറ്റവും അധികം സമ്പന്നമാകാമായിരുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗധേയം കൂടിയായിരുന്നു.
ആ സദ്ഗ്രന്ഥങ്ങളിൽ ചിലതെങ്കിലും ഇന്നും സംസ്കൃത ഭാഷയിൽ ഉണ്ട്. പാശ്ചാത്യ പണ്ഡിതന്മാരിൽ ചിലരെങ്കിലും അവയിൽ അത്ഭുതം കൂറുകയും അവരുടെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്തെന്ന് ലോകത്തുണ്ട് താനും. കിട്ടിയ അപൂർവം ചില ഗ്രന്ഥങ്ങളെ അവലംബിച്ച് പഠിച്ചാൽ പോലും തന്ത്രാഗമങ്ങളുടെ അറിവ് വളരെ മുമ്പിലാണ്. എന്തുകൊണ്ടോ കച്ചവട സംഘങ്ങൾ തന്ത്രാഗമങ്ങളെ അതിൻ്റെ വേണ്ട തലങ്ങളിൽ അറിയാനോ പഠിക്കാനോ തയ്യാറാകാതിരിക്കുകയും അതിൻ്റെ ഉത്തമമായ പഠനങ്ങളുടെ വഴികളിൽ തടസ്സമുണ്ടാക്കുന്നതിന് ആധുനികരുടെ ഇടയിൽ പ്രചാരം ലഭിച്ചിട്ടുള്ള വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ലൈംഗികതയാണ് അവയുടെ വിഷമ വിഷയമെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഇരുന്നു കൊണ്ട് തന്ത്രം എന്ന പദം പറയുമ്പോൾ പോലും നിങ്ങളുടെ മനസ്സ് വിഷലിപ്തമായ ഒരു സ്വപ്നലോകത്തിലേക്ക് പോകാൻ മാത്രം അത്രയേറെ പ്രചാരം ഈ ശബ്ദത്തിന് തന്നെ ലഭിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ കൊളാബവാലയെ പോലുള്ളവർ നടത്തിയ അന്വേഷണങ്ങളാണ് എന്ന് പറഞ്ഞെഴുതിയ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ പല ഗ്രന്ഥങ്ങളും വായിച്ചും അതിൻ്റെ അകപ്പൊരുളുകൾ അറിയാതെ അവയുടെ പുറം ചട്ടയിൽ അതിനിട്ട കവറും അതിൻ്റെ പടങ്ങളും നോക്കി ആസ്വദിക്കുകയും ചെയ്ത് പലതും വാങ്ങിക്കുവാൻ വായിക്കുവാൻ വാങ്ങിക്കുമ്പോൾ പടം നോക്കി അറിവിലേക്കെത്തുന്നവരാണ് നിങ്ങൾ. ഗ്രന്ഥങ്ങളുടെ ശീർഷകം നോക്കി മുഴുവൻ അറിയുന്നവരാണ് നിങ്ങളിൽ പലരും. Am I right? ശരിയല്ല. അതിനപ്പുറം ഒരു വായനയ്ക്കോ അതിനപ്പുറം ഒരു പഠനത്തിനോ അപ്പുറമുള്ള ആചാര സംഹിതയ്ക്കോ പലപ്പോഴും ഉന്നതന്മാർ പോലും തയ്യാറാകാറില്ല. അത്തരമൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം ജീവിക്കുന്നത്. സമയാചാരത്തിൻ്റെയും സമയാചാര തൽപരയായ ദേവിയുടെയും അത്യന്ത ഭാസുരങ്ങളായ ലോകത്തിലേക്ക് എത്തുന്നതിന് മനസ്സൊട്ടേറെ നന്മ നിറഞ്ഞതാകേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ഏഴ് ശ്ലോകങ്ങളിൽ ഒരു ക്രമിക വികാസം, ദൈവീ സമ്പത്തിയുടെ വികാസം, ആസുരി സമ്പത്തിയുടെ വിനാശം, അതിൻ്റെ ക്രമവിന്യാസം പറഞ്ഞിരിക്കുന്നത് ഈ സ്തോത്രത്തിൽ ആദ്യം ദൈവീ സമ്പത്തിയുടെ വികാസമാണ്. ആദ്യത്തെ രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ നിങ്ങൾക്കൊന്നുകൂടെ നോക്കാം, ശ്രദ്ധിച്ച് ആ ശ്ലോകങ്ങളുടെ പറഞ്ഞു തന്ന അർത്ഥത്തിലൂടെ ഒന്ന് ശ്രദ്ധിക്കാം. അവയെല്ലാം നിങ്ങളിലെ ദൈവീ സമ്പത്തിയുടെ വികാസമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. Am I right?
തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ദൈവീ സമ്പത്തി ഉണ്ട് എന്നും ദൈവീ സമ്പത്തി പ്രചണ്ഡമാകണമെന്നും തീരുമാനിക്കുമ്പോൾ ഒരുവന് തിരിച്ചറിയാനാകും തൻ്റെ ആസുരി സമ്പത്തിയെ. അല്ലാതെ ആസുരി സമ്പത്തി തിരിച്ചറിയാത്ത ഒരുവൻ ആസുരി സമ്പത്തിയെ കളയാനാവില്ല. മനസ്സിലായില്ല? അബോധരൂപമായി ഉൽപ്പന്നമാകുന്ന ആസുരി സമ്പത്തികൾ തൻ്റെ ആത്മവികാസത്തിന് വിനാശകാരികളാണെന്ന് അറിയുന്നത് ദൈവീ സമ്പത്തിയുടെ പ്രവേശനത്തോടെ മാത്രമാണ്. ദൈവീ സമ്പത്തി വികസിക്കാതെ ഒരുവൻ ആസുരങ്ങളായ ഹിംസാദോഷങ്ങളൊന്നും തെറ്റാണെന്ന് തോന്നുകയില്ല. ഹിംസയായാലും സ്ഥേയമായാലും അന്യഥാകാമമായാലും മോഹവും മതവും മാത്സര്യവുമൊക്കെ ആയാലും അതിനെയൊക്കെ ന്യായീകരിക്കുവാനുള്ള കോപ്പുകൾ ജീവിതായോധനത്തിൽ ആസുരി സമ്പത്തിയുള്ളവൻ കണ്ടെത്താതിരിക്കില്ല. എന്തുകൊണ്ടാണ് ഞാനീ തെറ്റ് ചെയ്യുന്നത്? അത് തെറ്റല്ലാത്തത് കൊണ്ടാണ്, അത് ഭാര്യയ്ക്ക് വേണ്ടിയാണ്, മകന് വേണ്ടിയാണ്, അച്ഛന് വേണ്ടിയാണ്, എൻ്റെ ഉത്തരവാദിത്വം കൊണ്ടാണ്, എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കർത്തവ്യ കർമ്മത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ ന്യായീകരിക്കുവാൻ ആസുരി സമ്പത്തിയുടെ ലോകങ്ങൾ സദാ സുസജ്ജമാണ്. Is it right? അതുകൊണ്ട് ആസുരി സമ്പത്തി ഒരൊറ്റ വാക്കുകൊണ്ടോ ഒരു ദിവസം അങ്ങ് തീരുമാനിച്ചതുകൊണ്ടോ അതിൻ്റെ ശീലങ്ങളിൽ നിന്ന് പുറത്തു പോവില്ല. സംസർഗാദി വിദ്യകൾ കൊണ്ട് ദൈവീ സമ്പത്തിയെ മനസ്സിൽ ജ്വലിപ്പിക്കുവാൻ തുടങ്ങുമ്പോൾ ആ ശൈലേന്ദ്ര രാജകുമാരി അന്തരംഗത്തിൽ ഒരടർക്കളം തന്നെ രൂപാന്തരപ്പെടുത്തും. അപ്പോഴാണ് വ്യക്തി അവൻ്റെ അന്തരംഗത്തിൽ ആസുരി സമ്പത്തിയും ദൈവീ സമ്പത്തിയും തമ്മിലുള്ള ശക്തമായ പോരാട്ടത്തെ കാണുക. ചുരുങ്ങിയ പക്ഷം താൻ ചെയ്യുന്നത് സംഘർഷമാണ് എന്നെങ്കിലും അവന് തോന്നും. തൻ്റെ ദൈവീ സമ്പത്തി അരുതെന്നും ആസുരി സമ്പത്തി ആവാമെന്നും തീരുമാനിക്കുന്ന കർമ്മത്തിന് മുമ്പിൽ ദേവാസുര സമ്പത്ത് വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അവൻ അല്പനേരമെങ്കിലും പെടാതിരിക്കില്ല. അത് കഴിഞ്ഞ് അടർക്കളം ശൂന്യമായി രണദേവത ലാസ്യവും കഴിഞ്ഞു നിൽക്കുന്ന അപ്പോൾ തൻ്റെ അന്തരംഗം ആനന്ദപൂർവകമായ ദൈവീ സമ്പത്തിയിലേക്ക് വികസിക്കുന്ന രണ്ടാം ഘട്ടമാണ് നമ്മൾ രണ്ടാം ഭാഗമായി പഠിച്ചത്. മൂന്നാമത്തതിലേക്ക് പ്രവേശിക്കുകയാണ്. ആ ആസുരി സമ്പത്തിയുടെ വിനാശം കഴിയുമ്പോൾ ആസുരി സമ്പത്തിക്ക് സഹായകങ്ങളായ ഒട്ടേറെ ചോദനകളുണ്ട്. ആസുരി സമ്പത്തിയുടെ വധൂജനങ്ങൾ, ആസുരി സമ്പത്തിയെ പരിപോഷിപ്പിച്ചു നിന്ന വൈകാരിക തലങ്ങൾ, ആ വൈകാരിക തലങ്ങൾ ആസുരി സമ്പത്തിയോടും ദൈവീ സമ്പത്തിയോടും ഒരുപോലെ കൂടാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവയാണ്. ആ വൈകാരിക തലങ്ങളുടെ പ്രത്യേകത ഏതാണ്? ആസുരി സമ്പത്തിയോട് എത്ര വികാരപൂർവം വ്യക്തി ഓടുന്നുവോ, ആസുരി സമ്പത്തിയുടെ നാശത്തോടുകൂടി ആ വികാരങ്ങളെല്ലാം അതിനേക്കാൾ ശക്തമായി ദേവീ സമ്പത്തിക്ക് വേണ്ടി ഉഴന്നോടും. അത് അഭയവരതയായ ദേവിയുടെ അനുഗ്രഹം അവയ്ക്കുമേൽ ചൊരിയുന്നത് കൊണ്ടാണ് എന്ന് കാണിക്കുന്ന കുറച്ച് ശ്ലോകങ്ങളാണ് ഇനി വീണ്ടും നമുക്ക് പഠിക്കാനുള്ളത്. ആസുരി സമ്പത്തിയെ പരിപാലിച്ചിരുന്ന ആന്തരികങ്ങളും ബാഹ്യങ്ങളുമായ ചോദനകൾ ആസുരി സമ്പത്തിയുടെ വിനാശത്തോടുകൂടി അഭയവരദയായ ദേവിയുടെ പാദാന്തികത്തെ സമീപിച്ച് അവിടുന്നുള്ള അനുഗ്രഹം ചൊരിഞ്ഞു ലഭിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുമ്പോൾ എങ്ങനെ ആ ആസുരവധുക്കൾക്ക് ദേവി അഭയം നൽകുന്നു നോക്കാം. ശ്ലോകം. അയിശരണാഗത വൈരിവധൂവര വീരവരാഭയദായി കരേ. ഏ അമ്മേ, നിന്റെ ശരണാഗതിയിലെത്തിയ, നിന്നെ ശരണം പ്രാപിച്ച നിന്റെ ശത്രുക്കളായ ആസുരന്മാരുടെ വധുക്കൾക്ക് വരം, അഭയം ഇവയെ നൽകിയവളാണ് നീ. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. ത്രിഭുവനമസ്തക ശൂലവിരോധി ശിരോധി കൃതാമല ശൂലകരേ ദുമി ദുമി താമര ദുന്ദുഭിനാദ മഹോമുഖരീകൃത ദിങ്നികരേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അപ്പൊ നമ്മൾ എട്ടാമത്തെ ശ്ലോകം, അതിനകത്ത് അയി അല്ലയോ അമ്മേ, ശരണാഗത വൈരി വധൂവര വീരവരാഭയ ദായികരെ, തൻ്റെ ശത്രുക്കളായ അസുരന്മാരുടെ പത്നിമാർ ശരണം പ്രാപിച്ചപ്പോൾ ശരണാഗതരായ വൈരിവധുക്കളെ, വൈരികളുടെ വധുക്കൾക്ക് വരം, അഭയം ഇവയെ പ്രദാനം ചെയ്ത വീരാംഗനയായിട്ടുള്ളവളെ, ആ ശത്രുക്കളായ അസുര വൃന്ദങ്ങളുടെ പത്നിമാർ ശത്രുവധം കഴിഞ്ഞ് അമ്മയെ അവിടുത്തെ ശരണം പ്രാപിച്ചപ്പോൾ അവർക്ക് അഭയത്തെയും വരത്തെയും എന്തെല്ലാം ആഗ്രഹങ്ങളാണോ അവർക്കുള്ളത്, അവരെ ആസുരി സമ്പത്തിയോടൊപ്പം നിന്നവരായിരുന്നു എന്നാലോചിക്കാതെ, അല്ലെങ്കിൽ അതിൽ പക തോന്നാതെ അവരെ ഉത്തമമായ മാർഗത്തിലേക്ക് നയിക്കുമാറ് വരവും അഭയവും പ്രദാനം നൽകിയവളെ. ത്രിഭുവനമസ്തകശൂലവിരോധി ശിരോധികൃതാമല ശൂലകരെ. ത്രിഭുവനം മൂന്ന് ലോകങ്ങൾ, ഭൂർലോകം, ഭുവർലോകം, സ്വർലോകം. മൂന്ന് ലോകങ്ങൾക്കും മസ്തകശൂലയായിത്തീർന്ന, ശിരശൂലയായിത്തീർന്ന, തലവേദന, തലയ്ക്ക് വേദനയായിത്തീർന്ന, അവനെൻ്റെ തലവേദനയാണെന്നൊക്കെ പറയുന്ന പോലെ മസ്തകശൂലയായിത്തീർന്ന വിരോധികളുടെ, അസുരന്മാരുടെ തലയെ തൻ്റെ തൃശൂലത്താൽ ഹനിച്ചവളെ, തൻ്റെ തൃശൂലം കൊണ്ട് മൂന്ന് ലോകത്തിനും മൂന്ന് ലോകർക്കും ദുരിതങ്ങളുണ്ടാക്കിയ തലവേദനയായിത്തീർന്ന അസുരവൃന്ദങ്ങളെ നിഹനിച്ചവളെ. ദുമുദു ദുമിദുമി താമരദുന്ദുഭിനാദം അഹോമുഖരീകൃത ദിങ്നികരെ. യുദ്ധം കഴിഞ്ഞ് ദേവന്മാർ അവരുടെ ദുന്ദുഭിയെ, പെരുമ്പറ, അതിൻ്റെ ശബ്ദമാണ് ദുമി ദുമി, ദും ദും ഇമി, ദും ഇമി ദും ഇമി, ദും ദും എന്ന ശബ്ദം. ആ ദും ദും എന്ന് പെരുമ്പറയടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ശബ്ദമാണ് ദും ദും. ആ പെരുമ്പറയുടെ ഘോഷം ഉണ്ടായപ്പോൾ അതിൻ്റെ പ്രതിധ്വനി കൊണ്ട് ലോകം മുഴുവൻ ശബ്ദായമാനമാക്കി, ആ ആഘോഷത്തെ ശബ്ദായമാനമാക്കി ചെയ്തവളെ, ഏ രമ്യ കപർദിനി, നല്ല ചിഗുരഭാരത്തോടു കൂടിയവളെ, ശൈലസുതേ ഗിരിരാജകുമാരി, അല്ലയോ മഹിഷാസുരമർദിനി, അവിടുന്ന് വിജയിച്ചാലും ജയിച്ചരുളിയാലും. ഇതാണ് ശ്ലോകത്തിൻ്റെ സ്ഥൂലാർത്ഥം. അപ്പം തന്നെ ശരണം പ്രാപിച്ച അസുരപത്നിമാർക്ക് അഭയവരത വരങ്ങളെ പ്രദാനം ചെയ്തവളും അസുര സുര.